Hi friends, welcome to Petal and Leaf.
ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കാലവും കാലാവസ്ഥയും അറിഞ്ഞ് കൃഷി ചെയ്യാത്തത് കൊണ്ട് എനിക്ക് പറ്റിയ ഒരു അബദ്ധം, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ സാധാരണ ഈ കാലാവസ്ഥയോ കാലോ അങ്ങനെയൊന്നും നോക്കാറില്ല. എനിക്ക് എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് വിത്തുകൾ കിട്ടും. ഞാനത് ശ്രദ്ധയോടെ അത് പാകി മുളപ്പിച്ചെടുക്കും. നല്ലതുപോലെ അതിനെ പരിചരിച്ച് എനിക്ക് അതിനകത്തുനിന്ന് ഒരുപാട് വിളവ് കിട്ടാറുണ്ട്. കാലാവസ്ഥ അറിഞ്ഞ് കൃഷി ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പറ്റിയ അബദ്ധം, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. എൻ്റെ ചതുരപ്പയർ കൃഷിയിലാണ് എനിക്ക് ആ അബദ്ധം പറ്റിയത്. അപ്പൊ ചതുരപ്പയർ കൃഷി ചെയ്യാനുള്ള കാരണം അതിൻ്റെ ആ പോഷക മൂല്യം അറിഞ്ഞതുകൊണ്ടാണ്. ഈ ചതുരപ്പയർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാലോ, ഈ വിങ്ഡ് ബീൻസ്, അതായത് അതിൻ്റെ വശത്തെല്ലാം ഈ ലേസ് പോലെ വിങ്സ്, ചിറകുകളുള്ള പോലെ തോന്നിക്കുന്ന പയർ ചതുരപ്പയർ. അപ്പൊ അതിനെ ഏറ്റവും പോഷക സമ്പൂർണമായ ഒരു പയർവർഗമാണ് ചതുരപ്പയർ. നമുക്കറിയാം, നമ്മുടെ വള്ളിപ്പയറിനേക്കാളും പിന്നെ ബീൻസിനേക്കാളും ഒക്കെ 8 ഇരട്ടി, 8 മടങ്ങ് പ്രോട്ടീനാണ് അതിനകത്തുള്ളത്. അപ്പൊ പ്രോട്ടീന്റെ പ്രാധാന്യം നമുക്കറിയാം. നമ്മുടെ എല്ലാം മസിൽ സ്ട്രെങ്തൻ ചെയ്യാനും മസിലിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കാനും ഏറ്റവും അത്യാവശ്യമുള്ള ഘടകമാണ് പ്രോട്ടീൻ. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെല്ലാം ജിമ്മിലൊക്കെ പോയിട്ട് പ്രോട്ടീൻ പൗഡർ കലക്കി കുടിക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ധാരാളം പ്രോട്ടീൻ കണ്ടന്റ്, ഒരു ഇറച്ചിയിൽ ഉള്ള അത്രയും പ്രോട്ടീൻ കണ്ടന്റാണ് ചതുരപ്പയറിനകത്തുള്ളത്. അതുകൊണ്ട് ചതുരപ്പയറിനെ നമ്മൾ പിന്നെ ഇറച്ചിപ്പയറെന്നും വിളിക്കാറുണ്ട്. ഈ പ്രോട്ടീൻ കൂടാതെ തന്നെ ധാരാളം vitamins, vitamin A, vitamin B, vitamin C, അങ്ങനെ ധാരാളം വിറ്റാമിൻ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ അറിയാലോ, നമ്മുടെ കാഴ്ചയ്ക്കും കണ്ണുകളുടെ സംരക്ഷണത്തിനും ത്വക്കിന്റെ സംരക്ഷണത്തിനും ഒക്കെ വിറ്റാമിൻ എ ആവശ്യമുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യമാണ്, നമ്മൾ ഒരുപാട് വിറ്റാമിനുള്ള ആഹാരം നമ്മൾ കഴിക്കും. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഈ വിറ്റാമിൻ എല്ലാം തന്നെ നമ്മുടെ ശരീരം ആഗിരണം ചെയ്യണമെന്നില്ല. അതിനൊരു ഉദാഹരണമാണ് ഈ വിറ്റാമിൻ എ. വിറ്റാമിൻ എ നമ്മുടെ ശരീരത്തിനകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കുന്ന അത്രയും തന്നെ ശരീരത്തിന് ആഗിരണം ചെയ്തെടുക്കാനായിട്ട് പല സമയത്തും സാധിക്കാറില്ല. അപ്പൊ ഇതിനകത്ത് തന്നെയുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ടോക്കോഫിറോൾ എന്ന് പറയുന്ന ആന്റി ഓക്സിഡന്റ് ഈ നമ്മൾ കഴിക്കുന്ന വിറ്റാമിൻ എ അല്പം പോലും നഷ്ടപ്പെടുത്താതെ ശരീരത്തിനകത്ത് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അയൺ കണ്ടന്റ്, പിന്നെ പൊട്ടാസ്യത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. Iron content, potassium, calcium, phosphorus, magnesium, അങ്ങനെ ഒരുപാട് മൂലകങ്ങളും ഈ നമ്മുടെ ചതുരപ്പയറിനകത്ത് ഉണ്ട്. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡൻസും ഫൈറ്റോ കെമിക്കൽസും നമ്മുടെ ഈ ഇന്നത്തെ കാലത്തുള്ള ഈ ക്യാൻസർ, ഡയബറ്റിക്സ്, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഇതിനെല്ലാം ചെറുക്കുവാൻ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ചതുരപ്പയർ. അപ്പൊ ഇതിന്റെയൊക്കെ വിശേഷണങ്ങൾ കേട്ടപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയൊക്കെ ഗുണങ്ങൾ കിട്ടട്ടെ എന്ന രീതിയിൽ നമ്മൾ കടയിൽ പോയി ഒത്തിരി ചതുരപ്പയർ വാങ്ങിക്കൊണ്ടുവന്ന് അത് പാചകം ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ കൊടുക്കും. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന സാധനത്തിനകത്ത് ഒരുപാട് അത് മുറ്റിയ പയറുകളും ഒക്കെ കാണും. അപ്പൊ അത് പിന്നെ നമ്മൾ പാചകം ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ബർഗറും പിസയും പൊറോട്ടയൊക്കെ രുചി മാത്രം രുചിച്ച് ഇഷ്ടപ്പെട്ടിരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ അത് പെട്ടെന്ന് അതങ്ങ് നീക്കി വയ്ക്കും. അവർ ആക്സെപ്റ്റ് ചെയ്യൂല. അവർ അതേസമയം കുറച്ച് ചതുരപ്പയർ നമ്മുടെ വീട്ടിൽ പാകി മുളപ്പിച്ച് നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ കുട്ടികളത് കണ്ടോണ്ടിരിക്കുകയാണ്, അത് വളർന്നൊക്കെ വരുന്നുണ്ട്. ആദ്യമായിട്ട് കായ്ക്കുമ്പോൾ ഒരു 5, 6, 7 കായൊക്കെ കിട്ടുള്ളൂ. ഒട്ടും മൂക്കാത്ത ആ കായ്കൾ പറിച്ച് നമ്മൾ തോരനൊക്കെ വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതും ക്വാണ്ടിറ്റിയും കുറവായിരിക്കും. ആദ്യമായിട്ട് കുറച്ചല്ലേ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പൊ അവരൊന്ന് രുചിച്ച് നോക്കും, അവർക്ക് ആ രുചിയൊക്കെ ഇഷ്ടപ്പെടും. വീണ്ടും കൂടുതൽ ഫലം കിട്ടുന്ന അനുസരിച്ച് നമുക്കത് കുട്ടികളുടെ മുന്നിൽ പിന്നെ ഉപയോഗിച്ച് അവരുടെ നാവിനെ അത് നാക്കിൽ ആ രുചിയും കൂടെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കും. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് ചതുരപ്പയറിന്റെ വിത്തുകൾ, ഗുണമേന്മയുള്ള വിത്തുകൾ വേണം നമ്മൾ ശേഖരിക്കാൻ. ചതുരപ്പയറിന്റെ വിത്തുകൾ എടുത്ത് ഈ പാവല്, പടവലം, പയർ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ ട്രേക്കകത്തല്ല പാകുന്നത്, കൊച്ചു കൊച്ചു കവറുകളിൽ പാകുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു 5-6 മണിക്കൂർ കട്ടിയുള്ള തോടാണ് അതിൻ്റെ പയറിന്, 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നമ്മൾ ഈ കവറിനകത്തൊക്കെ പാകി ഒരു അത് പൊടിച്ചിങ്ങനെ അത് മുളച്ച് വരുന്ന ഒരു 6-7 ഇല പരുവമൊക്കെ ആകുമ്പോഴാണ് നമ്മളത് വേറെ പറിച്ചു നടുന്നത്. അപ്പം ഇത് നമ്മൾ കവറുകളിൽ പാകുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ ഇത് നടാൻ ആവശ്യമായ മണല് ഡോളമൈറ്റ് ചേർത്ത് ഒരിടത്ത് നമ്മൾ മാറ്റി വയ്ക്കും. അതോടൊപ്പം തന്നെ ആട്ടിൻകാഷ്ടം, ചാണകം ഇതെല്ലാം ട്രൈക്കോഡർമ ചേർത്ത് നനയ്ക്കും. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം കോരിയും ഒഴിക്കുകയല്ല, നമ്മൾ പുട്ടിന് മാവൊക്കെ നനയ്ക്കും പോലെ അതേ നനവിൽ നനച്ച് ഒരു മൂലയിൽ കൂട്ടിയിട്ടിട്ട് നനഞ്ഞ ചാക്കുകൊണ്ട് അത് മൂടിയിടും. അപ്പോഴത് നല്ല വളമായിട്ട് നമുക്ക് കിട്ടും.
അപ്പൊ ഒരു 5-6 ഇലയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അതിനെ പറിച്ച് നമുക്ക്, ഞാൻ ഈ ചതുരപ്പയർ നടുന്നത് ദാ ഇതേപോലെയുള്ള ഗ്രോ ബാഗുകളിലാണ്, പച്ച നിറത്തിലുള്ള ഈ ഗ്രോ ബാഗുകളിൽ. ഈ ഗ്രോ ബാഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഗ്രോ ബാഗിനേക്കാൾ കൂടുതൽ കാലം അത് ഈട് നിൽക്കും, നിലനിൽക്കും. ഇപ്പം ഇത് മറ്റേ സാധാരണ ഗ്രോ ബാഗ് വാങ്ങുന്നതിനേക്കാളും വില അല്പം കൂടുതലൊക്കെയാണ്. എന്നിരുന്നാലും 13 വർഷമാണ് ഈ ഗ്രോ ബാഗ് നിലനിൽക്കുമെന്ന് ഇവർ ഗ്യാരണ്ടിയൊക്കെ പറയുന്നത്. എങ്കിലും ഇതെനിക്കൊരു 3 വർഷം ഞാൻ ഉപയോഗിച്ച ഗ്രോ ബാഗാണ് ഈ നിൽക്കുന്നത്. ഓരോ പ്രാവശ്യവും കൃഷി ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള കണ്ടന്റ് മുഴുവൻ വെളിയിലിട്ടിട്ട് ഒന്നേന്ന് നിറച്ചാണ് നമുക്ക് കൃഷി ചെയ്യേണ്ടുന്നത്. അപ്പൊ ഈ ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്നൂടെ ഞാനൊന്ന് പറയാം. ഏകദേശം അതിന്റെ ഇത്രയും ഭാഗത്തോളം, മുക്കാൽ ഭാഗത്ത് കൂടുതലും കരിയിലയാണ് നിറയ്ക്കുന്നത്. ദാ ഇത്രയും ഭാഗം കരിയില. ദാ ഇതിനകത്ത് ദാ നോക്കി, ഇത്രയും ഭാഗം കരിയിലയാണ് നിറയ്ക്കുന്നത്. കരിയില എന്ന് പറയുമ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്ന കരിയില നമ്മുടെ പ്ലാവ്, മാവ്, ഭൂമിയിൽ ഒരുപാട് ആഴത്തിൽ വേര് പോകുന്ന വൃക്ഷങ്ങളുടെ, പ്ലാവ്, മാവ് പോലുള്ള വൃക്ഷങ്ങളുടെ കരിയിലയാണ് ഞാൻ ശേഖരിക്കുന്നത്. അതിന് കാരണം ഞാനൊരു ലേഖനത്തിനകത്ത് എനിക്ക് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭൂമിയുടെ അടിയിലോട്ട് ഒരുപാട് താഴ്ചയിൽ വേരുകൾ പോകുമ്പോഴത്തേക്ക് ഭൂമിയുടെ ഉപരിതലത്തിൽ കിട്ടാത്ത ചില സൂക്ഷ്മ മൂലകങ്ങളും മറ്റ് ധാതുക്കളും ഒക്കെ അതിൻ്റെ ഈ ഭൂമിയുടെ അടിയിൽ ഒരുപാട് വേര് പോകുന്ന വൃക്ഷങ്ങൾക്ക് ആ വേരിൽ കൂടെ അത് വലിച്ചെടുക്കാൻ സാധിക്കും. അത് അതിൻ്റെ ഇലകളിലെത്തും. അപ്പം ആ ഇലകളിൽ ഈ പറയുന്ന മൂലകങ്ങളെല്ലാം തങ്ങി നിൽക്കും. അങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ ഇലകൾ നമ്മൾ ഇതിനകത്ത് നിറച്ചു കഴിയുമ്പോഴേക്കും ഭൂമിയുടെ ഉപരിതലത്തിൽ മാത്രം വളരുന്ന ഈ പറയുന്ന മൂലകങ്ങളൊന്നും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഈ ചെറിയ സസ്യങ്ങൾക്ക് അത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ കൃഷിയെല്ലാം ചെയ്യുമ്പോൾ ഗ്രോ ബാഗിനകത്ത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം പ്ലാവ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങളുടെ കരിയില നിറയ്ക്കും. അത് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനത് പിന്നെ നല്ല ഉണങ്ങിയ കരിയിലകൾ ഇങ്ങനെ ചാക്കിനകത്ത് കെട്ടി അവിടെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഒരു അല്പം മണല് അതിനകത്ത് മണ്ണ്, അതായത് നമ്മൾ നേരത്തെ ഡോളമൈറ്റ് ചേർത്തിട്ടേക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണും ഇത് നടാറാവുമ്പോഴത്തേക്ക് ആ മണ്ണും ചാണകവും ആട്ടും കാഷ്ടവും നമ്മളെ ട്രൈക്കോഡർമ ചെയ്ത് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടേക്കുന്ന വളവും പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് അത്യാവശ്യം നമ്മൾ ചേർക്കേണ്ടുന്ന കാര്യമാണ്. കാരണം നമ്മുടെ മണ്ണിനകത്തുള്ള നിമവിരയെ അകറ്റാൻ വേപ്പിൻ പിണ്ണാക്ക് വളരെ അത്യാവശ്യമാണ്. വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, അതെല്ലാം അതിനകത്ത് മണലിൽ ഈ ചാണകത്തിൻ്റെയും ആട്ടും കാഷ്ടത്തിൻ്റെയും കൂടെ ഇതെല്ലാം കൂടെ ചേർത്ത്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് വേസ്റ്റൊക്കെ കത്തിച്ചിടുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് മണ്ണെടുക്കും. അപ്പം ആവശ്യത്തിന് ചാരവും കിട്ടും. ആ മണലിൽ നമ്മൾ കത്തിക്കുന്ന സമയത്ത് ചൂടുകൊണ്ട് അണുക്കളും മറ്റു കാര്യങ്ങളും എല്ലാം നശിച്ച് കിടക്കുന്ന നല്ല മണലായിരിക്കും. ചാരമെല്ലാം ആയിട്ട് മിക്സ് ചെയ്ത് അതാദ്യം അതിൻ്റെ അടിയിൽ ഒരു ലെയറായിട്ട് ഇടും. അത് കഴിഞ്ഞിട്ട് ഓരോ ലെയറ് നമ്മൾ കരിയില വെച്ച് നമ്മൾ കൈ കൊണ്ട് അമർത്തും. അമർത്തുമ്പോഴത്തേക്ക് നല്ല ഉണങ്ങിയ കരിയില ആകുമ്പോൾ പൊടിഞ്ഞ് നല്ല പൊടിയായി പൊടിയായി അങ്ങ് അമരും. ഓരോ ലെയറിൻ്റെയും മുകളിൽ കുറേശ്ശെ ചാണകവും ആട്ടും കാഷ്ടവും നമ്മൾ പിന്നെ നേരത്തെ ട്രൈക്കോഡർമ ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുന്ന ചാണകവും ആട്ടും കാഷ്ടവും ഒക്കെ ഓരോ ലെയർ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഏകദേശം മുക്കാൽ ഭാഗം ആ കരിയിലയും മാത്രമാണ് നിറയ്ക്കുന്നത്. അതിനുശേഷം അതിൻ്റെ പുറത്ത് ഈ ചെടി നടാൻ ആവശ്യമായ മണ്ണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തൊക്കെ ഇട്ടേക്കുന്നല്ലോ, ആ മണ്ണ് നമ്മളിടും. മണ്ണിട്ട് ഭംഗിയായിട്ട് ഇത് വെള്ളം ഒഴിച്ച് നനയ്ക്കും. ഈ നമ്മളിട്ട സാധനങ്ങളെല്ലാം വെള്ളം ഒഴിച്ച് നനയ്ക്കും. ചില ആൾക്കാർ ഈ വിത്ത് നടുന്നതിനോടൊപ്പം തന്നെ കരിയിലയൊക്കെ വെച്ച് ഈ രീതിയിൽ ഗ്രോ ബാഗ് നിറച്ച് വെക്കാറുണ്ട്. ഇത് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇതേപോലെ നിറച്ചിട്ട് നട്ടു കൊടുക്കാം. അതിൻ്റെ പുറത്ത് ഈ ചെറിയൊരു കുഴിയെടുത്ത് ഈ കവറ് പൊട്ടിച്ച് കളഞ്ഞ് വേര് പടലങ്ങൾക്കൊന്നും വലിയ ദോഷമൊന്നും സംഭവിക്കാതെ നമ്മൾ അതിനകത്ത് വെച്ച് അതിൻ്റെ ചുറ്റിനും ഈ പൊടിഞ്ഞ് നമുക്ക് നേരത്തെ ട്രൈക്കോഡർമ ചേർത്ത് വെച്ചേക്കുന്ന ചാണകവും ആട്ടും കാഷ്ടവും ഒക്കെ കൂടി തന്നെയാണ് ആ ഇത് നിറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് വെക്കുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേര് പടലങ്ങൾ അടിയിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കരിയിലൊക്കെ നല്ല ക്ലിയർ ആവും, നല്ല വളമായിട്ട് മാറും. അതിനെ അത് അബ്സോർബ് ചെയ്ത് അതിനെ ആഗിരണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല വളമായിട്ട് മാറും. പിന്നെ കരിയില ദ്രവിച്ച് താരുന്ന അനുസരിച്ച് അതിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും ഇതുപോലെ വളവും നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം അതിനകത്ത് പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് അതും അരിച്ച് പിന്നെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ വളപ്രയോഗവും കീടങ്ങളെ നശിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഇന്നത്തെ എൻ്റെ ഒരു തീമെന്ന് പറയുന്നത് ഈ ഇങ്ങനെ കാലവും കാലാവസ്ഥയൊന്നും നോക്കാതെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അപ്പൊ ഇത്രയൊക്കെ ചതുരപ്പയറിൻ്റെ ആ ഒരു ഗുണങ്ങളും കാര്യങ്ങളും ആരോഗ്യം എങ്ങനെയൊക്കെ കാത്തു സൂക്ഷിക്കും എന്നുള്ള ഇതൊക്കെ കണ്ട് ഞാനത് ചെയ്തതാണ്. അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ നോക്കിയുള്ളൂ. പണ്ടുള്ള ആൾക്കാർ പഴമക്കാർ പറയുമല്ലോ, ഇന്ന സമയത്ത് കുംഭത്തിൽ ഇന്ന തറ കൃഷി ചെയ്യണം, പിന്നെ മകരത്തിൽ ഇന്നതാണ് കൃഷി ചെയ്യേണ്ടതെന്നൊക്കെ വായ്മൊഴിയായിട്ട് പറയാറുണ്ട്. ഇപ്പം നമ്മുടെ കൃഷി സംബന്ധമായിട്ടുള്ള ബുക്കുകളിൽ ഫെബ്രുവരി മാസത്തിലെ കൃഷി, ജനുവരി മാസത്തിലെ കൃഷി എന്ന് ഞാനതൊന്നും ഇതുവരെ അത് നോക്കിയിട്ടില്ല. ഞാൻ കൃഷി ചെയ്യും, എനിക്കതിൻ്റെ ഫലം കിട്ടും. പക്ഷേ ഞാൻ അങ്ങനെ കൃഷി ചെയ്തതാണ്. നോക്കിക്കേ, എൻ്റെ ചതുരപ്പയർ പൂത്ത് ഒലഞ്ഞ് ഭയങ്കരമായിട്ട് പടർന്ന് കയറി ഒക്കെ നിൽക്കുകയാണ്, പൂത്ത് നിൽക്കുകയാണ്. അപ്പം ഞാനിത് നട്ട് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കൃഷിഭവനിലെ, കഠിനംകുളം കൃഷിഭവനിലെ ഷിനി സാറ് ഫീൽഡ് വിസിറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നെത്തിച്ചേർന്നത്. അപ്പം സാറിത് കണ്ടപ്പോൾ പറഞ്ഞു, ഈ ടീച്ചറെ, കർഷകരെല്ലാം വിളവെടുത്ത് തീർന്ന സമയമാണല്ലോ ഇത്, ഇനിയിപ്പം ഇതിനകത്തുനിന്ന് കായ്കൾ കിട്ടുമോ എന്തോ. അപ്പോഴത്തേക്ക് ഞാൻ ഇത്രയും പടർന്നൊക്കെ ഭംഗിയായി വന്ന് എനിക്കങ്ങ് ആകെ വിഷമമായി. പിന്നെ സാറ് പറഞ്ഞു, ചിലപ്പം ഈ ഹൈബ്രിഡ് വിത്തുകളുണ്ട്, എല്ലാ സമയത്തും അത് നമുക്ക് ഫലം തരുന്നതാണ്. അപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞു, ഓ എനിക്ക് കിട്ടിയത് ഹൈബ്രിഡായിരിക്കും, അതെനിക്ക് പിന്നെ കായ്കളും കിട്ടും എന്ന, എനിക്ക് അതിൻ്റെ കായ്കളും എനിക്ക് കിട്ടും എന്നുള്ള ഒരു ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പം എൻ്റെ ഒരു വിഷമം കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ടീച്ചർ അത് വിഷമിക്കണ്ട. അതും എനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ. ഇതെല്ലാം മറ്റുള്ളവർക്ക് അറിയാവുന്നുള്ള കാര്യങ്ങളായിരിക്കും, ഒരുപാട് പേർക്ക് അറിയാവുന്നുള്ളതായിരിക്കും. പക്ഷേ എന്നെപ്പോലെ ഇതിനെ അറിഞ്ഞുകൂടാത്ത, ഈ കൃഷി അതിൻ്റെ കാലാവസ്ഥയും കാലമൊക്കെ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് പറ്റിയ അബദ്ധം അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ വളർന്ന് സാധാരണഗതിയിൽ ഇത് കായ്ക്കാതെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്? വലിച്ചു പറിച്ച് അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ സാറ് പറഞ്ഞു, അതല്ല, ഇതിങ്ങനെ തന്നെ നിർത്തിയിരുന്നാൽ മതി, ഇത് ഒരു ദീർഘകാല വിളയാണ്, 3 വർഷത്തോളം ഒരു മൂട്ടിൽ നിന്ന് നമുക്കിതിന്ന് ഫലങ്ങൾ കിട്ടും എന്ന് പറഞ്ഞു. അതായത് ഇതിപ്പം എന്തായാലും ഇത് കായ്ക്കില്ല, പൂ ഇഷ്ടംപോലെ പൂക്കുന്നുണ്ട്, പൂ അതെല്ലാം പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ആകെ ഒരു കായാണ് ഇതിനകത്തുനിന്ന് കിട്ടിയത്. എനിക്ക് എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് തന്നതായിരിക്കും, ഇത്രയൊക്കെ പ്രയാസപ്പെട്ടപ്പം അത് വിഷമിക്കണ്ട പിന്നെ എന്ന് പറഞ്ഞ് തന്നതായിരിക്കും. ആകെ ഒരു കായാണ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയത്. പിന്നെ ഈ കിടക്കുന്നതൊക്കെ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ആണെന്ന്. അല്ല, ഈ സൈഡിൽ ഞാൻ പാവൽ നട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പാവൽ കുഞ്ഞുങ്ങളാണ്. പാവൽ അവര് ഇഷ്ടത്തിന് കായ്കളും എല്ലാം തരുന്നുണ്ട്. ചെറിയ ചെറിയ ആൾക്കാരെ ഞാനിങ്ങനെ ഈ കവറിലിട്ട് കീടങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് ശല്യപ്പെടുത്തുന്നതാണ്. രണ്ട് സൈഡിൽ നിന്നുമാണ് വളർത്തിയത്. രണ്ടുപേരും പടർന്ന് ഇനി വരികയും അതിനകത്ത് നിന്ന് എനിക്ക് ഒരുപാട് കായ്കൾ കിട്ടുകയും ചെയ്തു. ഇതെന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ആകെ ഒരു കായാണ് കിട്ടിയത്. അപ്പം ഇനി ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇത് കളയാതെ, പറിച്ച് കളയാതെ ഇതിങ്ങനെ തന്നെ സൂക്ഷിക്കാം. അപ്പം ഇതെപ്പോഴാണ് കായ്ക്കുന്നത്, ഇതെപ്പോഴാണ് കൃഷി ചെയ്യുന്നതെന്നൊക്കെ പിന്നെ ഞാൻ കാര്യമായിട്ട് തിരക്കിയപ്പോഴാണ് പകൽ ദൈർഘ്യം കുറവുള്ള സമയം നമുക്കറിയാലോ, രാത്രി കൂടുതലും പകല് കുറവുള്ള ആ സമയമാണ് ഈ ചതുരപ്പയറിന് പൂക്കുവാനും കായ്ക്കുവാനും ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് ഒരു ഒക്ടോബർ തൊട്ട് ഫെബ്രുവരി വരെ, ഫെബ്രുവരി വരെ എന്ന് പറയുന്നെങ്കിലും ഫെബ്രുവരി വരെ എന്നല്ല, ഡിസംബർ വരെ യഥാർത്ഥത്തിൽ കാ കിട്ടുള്ളൂ. ഫെബ്രുവരി വരെ കാ കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് കാ കിട്ടണമല്ലോ. ഡിസംബർ വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് എൻ്റെ വിളവെടുപ്പ് തീരുകയാണ് ചെയ്യുന്നത്. അപ്പം ഒക്ടോബർ തൊട്ട് ഡിസംബർ വരെ നമുക്കിത് കാ ലഭിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഇത് കൃഷി ചെയ്ത് തുടങ്ങണം. ജൂലൈ മാസത്തിൽ കൃഷി ചെയ്ത് തുടങ്ങണം. എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ഞാൻ നട്ടത് ഒരു ജനുവരി ആദ്യമൊക്കെയാണ് നട്ടത്. അതായത് ഇതിൻ്റെ വിളവെടുപ്പ് തീരുമ്പം ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ചതുരപ്പയർ നട്ടിട്ട് അതിനകത്തുനിന്ന് കായ്കളൊന്നും കിട്ടിയില്ല എന്നുള്ളത്. അത് അതിൻ്റെ ശരിക്കും ആ കാലം സമയത്തിന്, കൃത്യമായ സമയത്തിന് കൃഷി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചതുരപ്പയറിൽ നിന്നും അതിനകത്തു നിന്നുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പം അടുത്ത എനിക്ക് വരുന്ന പണിയെന്ന് പറയുന്നത് അടുത്ത വർഷം വരെ ഞാനിത് സൂക്ഷിക്കണം. ഈ സ്ഥലം എന്ന് പറയുന്നത് മഴക്കാലത്ത് വള്ളം ഇറക്കി കളിക്കാം, അതാണ് ഈ സ്ഥലത്തിന്റെ അവസ്ഥ. അവിടെയൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടോ, കല്ലിന്റെ പുറത്ത് സിംഹാസനത്തിലൊക്കെ വെച്ചേക്കാണ്. ഓ, അവിടെ ഇരിക്കുന്ന ആ ഇതല്ല, രണ്ട് കല്ല് വെച്ചിട്ട് അതിന്റെ പുറത്താണ് അവിടെ എല്ലാം ഇരിക്കുന്നത്, അതിന്റെ പുറത്താണ്. അപ്പൊ മഴക്കാലം ആകുമ്പോ ഏകദേശം ഇതുവരെ വെള്ളം കയറും. അപ്പം മഴ കഴിഞ്ഞ് ഈ ഉണങ്ങിയ സമയത്ത് കുറച്ചു കാലം കൊണ്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് കൃഷി ചെയ്ത് എടുത്ത് അങ്ങ് മഴക്കാലം ആകുമ്പോൾ അങ്ങ് പോവുകയാണ് പതിവ്. ഇനി ഞങ്ങൾക്ക് വാഴയും തെങ്ങും മാവും മാത്രമേ ഈ വെള്ളത്തിനകത്തുനിന്ന് ഇതുവരെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ളൂ. വലിയ പ്ലാവൊക്കെ ഒട്ടും വെള്ളം കയറാത്ത സ്ഥലത്ത് ഇതുപോലെ നട്ട് റെഡിയാക്കി പിന്നെ വെള്ളം കയറാത്ത സ്ഥലങ്ങളിലോട്ടൊക്കെ കൊണ്ടുപോയി നടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിനി ഇതേപോലെ വെള്ളം കയറുന്ന സമയത്ത് ഇവരെ ഒന്ന് സംരക്ഷിച്ചെടുക്കണമല്ലോ. നമുക്ക് അതേപോലെ സിംഹാസനമൊക്കെ ഒപ്പിച്ച് ഇത് അതിന്റെ മുകളിലോട്ട് കയറ്റി വെച്ച് അടുത്ത വർഷം പുതിയ മുള പൊട്ടും എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത വർഷം ഇതിനേക്കാൾ ഇരട്ടി വിളവ് ലഭിക്കും എന്ന് എന്നോട് പറഞ്ഞു സാറ്. അത് നമുക്ക് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് അടുത്ത വർഷം നമുക്ക് വീണ്ടും ഞാൻ ഇത് കാണിക്കും. ഇതിന്റെ വളർച്ചയും കാര്യങ്ങളുമൊക്കെ വീണ്ടും നിങ്ങളെ അടുത്ത വർഷം ഇതിന്റെ എഫക്റ്റ് എന്താണ്, ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് കാണിക്കും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചതിന് ശേഷമേ കൃഷി ചെയ്യാവുള്ളൂ എന്ന ഒരു അനുഭവമാണ് എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയത്. എനിക്ക് കിട്ടിയ ആ ഒരു അനുഭവം അത് ഞാൻ നിങ്ങൾക്കും കൂടെ പകർന്നു തരികയാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം.